കുടുംബവിളക്കിലെ വേദികയായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് saranya anand. അഭിനയം, മോഡലിംഗ് എന്നിവയിലെല്ലാം തിളങ്ങുന്ന ശരണ്യ ഇപ്പോൾ big boss malayalam season 6-ലെ മത്സരാർത്ഥി കൂടിയാണ്. സ്ട്രോങ് മത്സരാർത്ഥി ഹൗസിൽ 60 ദിവസങ്ങൾ പിന്നിടുന്ന ശരണ്യയ്ക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വസ്ത്രധാരണത്തിന്റെ പേരിൽ വലിയ വിമർശനം നേരിടേണ്ടി വരുന്നുമുണ്ട്. ജിം വെയർ പോലുള്ള ശരീരത്തോട് ഇഴകിച്ചേർന്ന് കിടക്കുന്ന വസ്ത്രങ്ങൾ saranya anand ധരിക്കാൻ തുടങ്ങിയതോടെയാണ് വിമർശനങ്ങൾ വന്നു തുടങ്ങിയതും. Big boss ഫാമിലിക്ക് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റാത്ത ഒരു ഷോയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഡ്രസ്സിങ്ങിൽ ശക്തമായ ഒരു നിയമം ബിഗ് ബോസിൽ കൊണ്ടുവരണമെന്നാണ് ശരണ്യയുടെ വസ്ത്രധാരണത്തെ വിമർശിച്ചുകൊണ്ട് ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട ശരണ്യയുടെ സോഷ്യൽ മീഡിയ പേജ് പ്രതികരണം കുറിച്ചുകൊണ്ട് താരത്തിന്റെ പ്രിയപ്പെട്ടവർ വന്നിട്ടുമുണ്ട്. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നത് തികച്ചും അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഈ കാലഘട്ടത്തിലും അത് പറഞ്ഞ് കളിയാക്കുന്ന ആളുകളുണ്ടല്ലോ എന്നോർത്ത് അതിശയം തോന്നുന്നുവെന്നാണ് താരത്തിന്റെ പ്രിയപ്പെട്ടവർ പ്രതികരിച്ചു കുറിച്ചത്. ശരണ്യയെ പിന്തുണച്ച് big boss പ്രേക്ഷകരിൽ ചിലർ എത്തിയിട്ടുമുണ്ട്. അതിലൊരാൾ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: big boss എന്ന ഷോ ഒരു വ്യക്തിയുടെ കഴിവുകളെ മാത്രമല്ല അവരുടെ വ്യക്തിത്വത്തെ മുഴുവനായി അളക്കുന്ന ഒരു ഷോ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വസ്ത്രധാരണം ഒരു അന്താരാഷ്ട്ര പ്രശ്നം പോലെയാണ് പലരും കരുതുന്നത്. ഒരാളുടെ ശരീരം അയാളുടെ സ്വാതന്ത്ര്യമാണ്. അയാളിടുന്ന വസ്ത്രം അയാളുടെ ചോയ്സാണ്. സൗന്ദര്യം ഉണ്ടായിരിക്കുക എന്നതും ശരീരത്തിന്റെ സൗന്ദര്യം നിലനിർത്തുക എന്നതുമൊക്കെ വളരെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. കഷ്ടപ്പെട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തും ഡയറ്റ് നോക്കിയും നിലനിൽക്കുന്ന സൗന്ദര്യം 10 പേർ കാണുന്നത് കൊണ്ട് ആർക്കാണ് ഹേ പ്രശ്നം? ഒരു വശത്ത് നിന്ന് നോക്കി തുപ്പലിറക്കുന്നവർ തന്നെയാണ് അപ്പുറത്ത് പോയി നിന്നിട്ട് വസ്ത്രധാരണത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത്. ശരണ്യ ഇടുന്ന വസ്ത്രങ്ങൾ നാട്ടിൽ ധാരാളമായി കിട്ടുന്ന ഒന്ന് തന്നെയാണ്. കൊച്ചിയിലോട്ടൊന്ന് പോയി നോക്കിയാൽ മതി, ഇതിലും ട്രെൻഡിയായി നടക്കുന്നവരുണ്ട്. അവരുടെ സൗന്ദര്യത്തിൽ അവർക്കുള്ള കോൺഫിഡൻസാണ് അവരുടെ വസ്ത്രധാരണത്തിൽ പ്രതിഫലിക്കുന്നത്. പവർ ടീമിൽ വന്നതിന് ശേഷം ശരണ്യയുടെ ഗെയിം ഒരുപാട് മെച്ചപ്പെടുകയും ചെയ്തു. വസ്ത്രധാരണത്തിന്റെ പേരിൽ നടക്കുന്ന ചീഞ്ഞ സൈബർ ബുള്ളിങ് അവസാനിപ്പിക്കുക. ഒരാളുടെ വസ്ത്രധാരണം കൊണ്ട് ഒരാൾ മോശക്കാരി ആകുന്നില്ല. അങ്ങനെ ഓരോരോ അർത്ഥങ്ങൾ കൊടുക്കുന്ന സമൂഹത്തിന്റെ ചിന്താഗതികൾ മാറട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നും ഇനിയും പാർവതി ഓമനക്കുട്ടനെ പോലെയൊക്കെ പ്രശസ്തരായ സ്ത്രീകൾ കടന്നു വരട്ടെ. സൗന്ദര്യവും ബുദ്ധിയും കോൺഫിഡൻസുമൊക്കെ ഒരുമിച്ച് വരുന്നൊരു പുതിയ തലമുറയ്ക്ക് ശരണ്യയെ പോലെയുള്ളവർ കൊടുക്കുന്ന പ്രചോദനം വളരെ വലുത് തന്നെയാണ്. ഫൈനൽ ഫൈവിൽ വരാൻ എന്തുകൊണ്ടും അർഹതയുള്ള ഒരാൾ തന്നെയാണ് ശരണ്യ എന്നാണ് കുറിപ്പ്. ഗുജറാത്തിലെ സൂററ്റിലാണ് ശരണ്യയുടെ ജനനം. അച്ഛൻ ആനന്ദിന് അവിടെ ബിസിനസ്സായിരുന്നു. എന്നാൽ നാട്ടിലായിരുന്നു താരത്തിന്റെ വിദ്യാഭ്യാസം. BSc നഴ്സിംഗും പൂർത്തിയാക്കിയിട്ടുണ്ട് താരം. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് മോഡലിംഗ് രംഗത്തേക്ക് താരം കടന്നു വന്നത്. എന്തായാലും താരത്തിന്റെ പ്രിയപ്പെട്ടവരുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.